നമസ്കാരം. എന്തെങ്കിലും ഭക്ഷണ സാധനം കാണുമ്പോൾ കാക്കകൾ അവിടെ നിന്നും മാറാതെ പറക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. ചിലർ ഇങ്ങനെ കാക്കകൾ കിടന്ന് ബഹളം വയ്ക്കുമ്പോൾ കല്ലെടുത്തെറിഞ്ഞ് അവയെ ഓടിക്കാറുമുണ്ട്. എന്നാൽ നിരന്തരം ശബ്ദമുണ്ടാക്കി ശല്യം ചെയ്ത കാക്കകളെ കെട്ടിയിട്ട കടയുടമയ്ക്ക് നേരിടേണ്ടി വന്നത് അതിലും വലിയ കോലാഹലമാണ്. ഇവിടെയെങ്ങുന്നുമല്ല, ആന്ധ്രാപ്രദേശിലെ അംബേദ്കർ കോണസീമ ജില്ലയിലെ തടിപാക മാർക്കറ്റിലാണ് വിചിത്രമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. കോഴിക്കടയുടമയാണ് നിരന്തരം ശല്യം ചെയ്ത കാക്കയെ കയറുകൊണ്ട് കെട്ടിയിട്ടത്. എല്ലാ ദിവസവും നിർത്താതെയുള്ള കാക്കയുടെ കരച്ചിൽ സഹിക്കാൻ കഴിയാതെ വന്നതോടെ ശബ്ദിക്കാതിരിക്കാൻ കാക്കയെ കടയുടമ കയറിൽ കെട്ടി ഇടുകയായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ പുതിയ പ്രശ്നവും ആരംഭിച്ചു. ബന്ധനത്തിലായ കാക്കയുടെ കരച്ചിൽ കേട്ട് അല്പസമയത്തിനകം ചന്തയിൽ മറ്റുള്ള എല്ലാ കാക്കകളും തടിച്ചുകൂടി. നൂറുകണക്കിന് കാക്കകൾ ഒരുമിച്ച് കൂടിയതോടെ ശബ്ദം അസഹനീയമായി മാറി. കാക്കകൾ ഒരേ സ്വരത്തിൽ കരയാൻ തുടങ്ങുകയായിരുന്നു. കാക്കയുടെ കാതടപ്പിക്കുന്ന കരച്ചിൽ കേൾക്കാൻ തുടങ്ങിയതോടെ ചന്തയിലെ മറ്റു കച്ചവടക്കാരും ബഹളം തുടങ്ങി. കരച്ചിൽ സഹിക്കവയ്യാതെ മറ്റു കടയുടമകൾ കോഴിക്കട ഉടമയോട് കാക്കയെ കെട്ടഴിച്ചു വിടാൻ തന്നെ ആവശ്യപ്പെട്ടു. കോഴിക്കട ഉടമയ്ക്ക് കാക്കയെ വിടുകയല്ലാതെ വേറെ വഴിയുമില്ല. അവസാനം കാക്കയെ കടയുടമ മോചിപ്പിക്കുക തന്നെ ചെയ്തു. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. പുറത്തു വന്ന വീഡിയോയിൽ കെട്ടിയിട്ട കാക്കയും കൂട്ടം കൂടി ശബ്ദമുണ്ടാക്കുന്ന മറ്റു കാക്കകളെയും നമുക്ക് കാണാം. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.